ടെലിവിഷൻ പരമ്പരകളിൽ ഏറെ പ്രേക്ഷകരുള്ള ഹാസ്യ പരമ്പരയാണ് ഫ്ലവേഴ്സ് ടിവിയിൽ സംപ്രേക്ഷണം ചെയ്യുന്ന ഉപ്പും മുളകും. മലയാള ടെലിവിഷനിൽ സംഭവിച്ച ഏറ്റവും വലിയ മാറ്റമായിരുന്നു ഉപ്പും മുളകും. മിനി സ്ക്രീനിൽ എത്ര കണ്ണീർ പരമ്പരകൾ വന്നാലും ഇനി വരുന്ന ഒന്നിനും മറികടക്കാൻ കഴിയാത്ത ഒരു സാന്നിധ്യമാണ് ഉപ്പും മുളകുമെന്നത് അംഗീകരിക്കാതെ വയ്യ. പതിവ് സീരിയൽ സ്റ്റൈൽ നിന്നും മാറി സിറ്റ്കോം പോലെയാണ് ഉപ്പും മുളകും പ്രേക്ഷകരിലേക്ക് എത്തിയത്. വിജയകരമായ ആദ്യത്തെയും രണ്ടാമത്തെയും സീസണിനുശേഷം മൂന്നാം സീസൺ ആരംഭിച്ചിരിക്കുകയാണ്. ഉപ്പും മുളകിലെ എല്ലാ അഭിനേതാക്കൾക്കും ആരാധകരുണ്ട്. പരമ്പരയിലെ ഏറ്റവും ചെറിയ കഥാപാത്രമായ പാറുക്കുട്ടിക്ക് വരെ ലക്ഷക്കണക്കിനാണ് ആരാധകരുള്ളത്. ബാലുവും നീലുവും കേശുവും മുടിയനും ലച്ചുവും ശിവയും തുടങ്ങി പാറുക്കുട്ടി വരെ പ്രേക്ഷകരുടെ ഹൃദയം കവർന്നു. ഒന്നും രണ്ടും സീസണുകളിൽ ചില പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നിരുന്നുവെങ്കിലും രണ്ട് സീസണുകളും TRP റേറ്റിംഗിൽ മുന്തിയിലായിരുന്നു ഈ ഹാസ്യ പരമ്പര ഉണ്ടായിരുന്നത്. പുതിയ രൂപത്തിലും ഭാവത്തിലുമാണ് മൂന്നാം സീസൺ പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. മാത്രമല്ല, പുതിയ ചില താരങ്ങളും ഉപ്പും മുളകിന്റെ ഭാഗമാവുകയും ഒന്നാം സീസണിലുണ്ടായിരുന്ന ചില കഥാപാത്രങ്ങൾ മൂന്നാം സീസണിലൂടെ വീണ്ടും പ്രേക്ഷകരിലേക്ക് എത്താൻ പോവുകയുമെല്ലാമാണ്. പാറുക്കുട്ടിക്ക് പുറമെ പുതിയ ഒരു കുട്ടി കുറുമ്പി കൂടി ഉപ്പും മുളകിന്റെ ഭാഗമായിട്ടുണ്ട്. റീൽസ് വീഡിയോകളിലൂടെ സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിതയായ നന്ദൂട്ടിയാണ് ഉപ്പും മുളകിലെ പുതിയ കുട്ടിത്താരം. ജൂഹി രുസ്തഗി അവതരിപ്പിക്കുന്ന ലച്ചുവിന്റെ മകളായിട്ടാണ് നന്ദൂട്ടി ഉപ്പും മുളകിൽ അഭിനയിക്കുന്നത്. നന്ദൂട്ടിക്ക് പുറമെ ഇസ്താൻ എന്ന ക്യാച്ചുമിടുക്കനും ഇപ്പോൾ ഉപ്പും മുളകിന്റെ ഭാഗമാണ്. അളകനന്ദ എന്നാണ് നന്ദൂട്ടിയുടെ പേര്. ഇസ്താൻ പ്രായം 2 വയസ്സാണ്. രണ്ടുപേരും സോഷ്യൽ മീഡിയയിലെ മിന്നും താരങ്ങളാണ്.